അല്ല, പട്ടാമ്പി നഗരസഭയിലെ അവിശ്വാസം എന്തായി?
പൊട്ടി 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 പൊട്ടി.
കോഴി കൂവ അവന്റെ അമ്മയുടെ മ്യൂസിക്.
നഗരസഭാ ചെയർപേഴ്സണിനെതിരെ ആയിരുന്നല്ലോ അവിശ്വാസം കൊണ്ടുവന്നത്. എന്തായിരുന്നു അവർക്കെതിരെയുള്ള ആരോപണം?
ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളും തൻപ്രമാണിത്വവും അഹങ്കാരവും.
ഇതിനെക്കുറിച്ച് ചെയർപേഴ്സൺ പ്രതികരിക്കുന്നതൊന്ന് കേട്ടാലോ? ആഹാ, എന്നാൽ എനിക്കും പറയാനുണ്ട്. അവിശ്വാസത്തിന് തുടക്കം കുറിച്ചത് അവനാണ്.
ആരാ?
ആരാ? ആരാ? ആരാ? ആരാ? ആരാ? ആരാ?
ഈ പട്ടാമ്പി നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന അവിശ്വാസത്തിന് മുന്നിൽ നിന്നത് ആരാണ് എന്നുള്ളത് കൃത്യമായി പട്ടാമ്പിയിലെ ജനങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. അതൊരു സത്യ സത്യസന്ധമായ വസ്തുതയാണ്.
എന്നാൽ വൈസ് ചെയർമാന് പറയാനുള്ളത് ഇങ്ങനെ.
എന്നിട്ട് ഭരണപക്ഷം ഒന്നിച്ചെടുത്തൊരു തീരുമാനത്തിൽ, അതേ തീരുമാനത്തിൽ അവിശ്വാസ പ്രമേയം ഞാൻ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അതിലേറെ ഒരു വിഡ്ഢിത്തരം വേറെ ഇല്ലാന്ന് മാത്രം എനിക്ക് തോന്നുന്നു.
എന്തായാലും അവിശ്വാസം കൊണ്ടുവന്നതുകൊണ്ട് യു ഡി എഫിന് ഒരു ഗുണമുണ്ടായി.
ഞങ്ങൾക്ക് പതിനൊന്ന് അംഗങ്ങളായിരുന്നു ഇതുവരെ യു ഡി എഫ് പക്ഷത്തുണ്ടായിരുന്നത് എങ്കിൽ ഇന്നു മുതൽ അത് പന്ത്രണ്ടായി മാറിയിരിക്കുന്നു. ഇവിടെ പന്ത്രണ്ട് അംഗങ്ങൾ അവിടെ ഒപ്പിട്ടിരിക്കുന്നു.
പ്രതീക്ഷയ്ക്കൊത്തുയരാൻ കഴിയാത്തതാണ് എന്നെ ഇവിടെ എത്തിച്ചത് ലേ വി ഫോർ മുന്നണിയിലെ ഒരംഗം.
വലിയ പ്രതീക്ഷയോട് വന്നതാണ് ഈ ഭരണസമിതി. പല കാര്യത്തിലും ഉണ്ടായ പിന്നെ നമ്മുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കഴിയാത്തതും.
ശരിക്കും എന്തിനായിരുന്നു അവിശ്വാസം കൊണ്ടുവന്നത്? അടുത്ത ആറുമാസത്തിന് ശേഷം മറ്റൊരു അവിശ്വാസം ഉണ്ടാവുമോ എന്ന ആകാംക്ഷയിലാണ് പട്ടാമ്പിക്കാർ.